ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ വെച്ചൂർ പശുവും കുഞ്ഞുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് പാല് കിട്ടുന്നത് ഒന്നര ലിറ്ററാണ്. നല്ലപോലെ മേഞ്ഞു നടന്ന് കഴിച്ചോളും. വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഇല്ല. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ പൂത്തകുളം വില്ലേജ് ഓഫീസിന് അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റ് നമ്പർ കൊടുക്കും. പലരും സ്ഥലം ചോദിച്ചൊക്കെ വീണ്ടും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിലയും സ്ഥലവും എല്ലാം കൊടുക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. വളർത്താൻ പറ്റിയ പശുവും കുഞ്ഞുമാണ്, വാങ്ങിക്കാവുന്നതാണ്. നല്ല ഔഷധ ഗുണമുള്ള പാലാണ്, വെച്ചൂർ പശുവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വളർത്തു മൃഗങ്ങളോ പക്ഷികളോ വീട്, വാഹനം, സ്ഥലങ്ങൾ എന്താണ് നിങ്ങളുടെ കയ്യിൽ വിൽപ്പനയ്ക്കുള്ളത് എങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടി അതിലേക്ക് അയച്ചാൽ മതി. നിങ്ങളതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കൗ മാറ്റ് തൊഴുത്തിൽ വിരിക്കാനുള്ളത്, പശുക്കളുടെയും ആടുകളുടെയൊക്കെ കഴുത്തിൽ കെട്ടാൻ പറ്റിയ നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, അതുപോലെ അവർ വഴുതി പോവാതിരിക്കാൻ തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ പലരും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അത് നമ്മുടെ കയ്യിലല്ല, പലരും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടോയെന്ന്. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് അതിൻ്റെ അടിയിൽ അതിൻ്റെ ചിത്രങ്ങൾ വരുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. അപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.